ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ ഇന്ന് ഇൻവിസിബിൾ ചെയിൻ്റെ ഒരു കിറ്റാട്ടോ. ഒരു കിറ്റല്ല, 3 കിറ്റുണ്ട്. അത് ഞാൻ വഴിയെ പറയാം എങ്ങനെയാണെന്നുള്ളത്. ഞാൻ ഇതിന് മുന്നൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ റേറ്റ് നിങ്ങൾ എത്ര രൂപയ്ക്കാണ് വേണ്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനകത്ത് പല റേറ്റും പലരും പല ഇത് പറഞ്ഞിട്ടുണ്ട്. നമുക്കെല്ലാം പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഒരു 3 റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 3 റേറ്റിലുള്ള കിറ്റുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾക്കത് സെലക്ട് ചെയ്യാം. അതായത് നിങ്ങൾക്കിപ്പോൾ നമ്മുടെ വീട്ടിലത്തേക്ക് വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കിറ്റ് ചൂസ് ചെയ്യാം. അതാണ് ഞാനിപ്പോൾ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ രീതിയിൽ സെയിൽ ചെയ്യാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അടുത്തൊരു കിറ്റ് അതുണ്ട്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് എടുക്കാം. അതുമല്ല കുറച്ചും കൂടി അത്യാവശ്യം രീതിയിൽ നിങ്ങൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിലും കുറച്ചുകൂടിയുള്ള റേറ്റിലുള്ള കിറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതാകുമ്പോഴത്തേക്ക് അത്യാവശ്യം നിങ്ങൾക്ക് സെയിൽ ചെയ്യാനും അത്യാവശ്യം കുറച്ച് മാർജിൻ ഉണ്ടാക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പം ഞാൻ രണ്ടാമത് പറഞ്ഞതും നിങ്ങൾക്ക് പറ്റും. പക്ഷേ സ്റ്റാർട്ടിങ് ചെയ്യുന്നവർക്കാണെങ്കിലൊക്കെ ആണെങ്കിലും അത് പറ്റും. ഇതാണെങ്കിലും നിങ്ങൾക്ക് സെയിൽ ചെയ്യാം കേട്ടോ. കാരണം ചെറിയൊരു വരുമാനം, കുഞ്ഞു കുഞ്ഞു റേറ്റിലൊക്കെ നിങ്ങൾക്കൊരു ചെറിയ കിറ്റൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ, സ്റ്റാർട്ടിങ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കിറ്റ് ആണെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം. അതായത് ഒറ്റ പെൻഡൻറ്റ് ഇട്ടിട്ടൊക്കെ ചെറിയ ചെറിയ കിറ്റുകൾ വരുന്നുണ്ടല്ലോ, ചെറിയ മാലകളൊക്കെ, ഒരുപാട് ഹെവി അല്ലാത്ത രീതിയിലുള്ള കുഞ്ഞു ലോക്കറ്റൊക്കെ ഇട്ടിട്ടുള്ള മാലയാണെന്നുണ്ടെങ്കിൽ അതാകുമ്പോഴത്തേക്ക് നമുക്ക് ചെറിയ റേറ്റിൽ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ആ ഒരു കിറ്റാണ് ഇപ്പം ഞാൻ വെച്ചിരിക്കുന്നത്. അതല്ല നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യത്തിനാണെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാതെ അത് കുട്ടികൾക്ക് മാറ്റി ഒക്കെ ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ കിറ്റ് വരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞേക്കാം, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ അതും കൂടി ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഞാനിപ്പോൾ പറയുന്ന 3 റേറ്റ് പറയുന്നുണ്ടല്ലോ, അതിലേത് റേറ്റാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്ന് ഒന്ന് കമൻറ്റ് കൂടി ചെയ്തേക്കട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഫസ്റ്റത്തെ കിറ്റിൻ്റെ പ്രൈസ് വരുന്നത് 149 രൂപയാണ് കേട്ടോ. ഏറ്റവും കുഞ്ഞു റേറ്റാണ്. നിങ്ങൾക്കറിയാം അത്യാവശ്യം നമുക്ക് ഈ ഇപ്പം ഇത് ആണ് മെയിൻ വരുന്നത്, ഈ ലോക്കറ്റുകളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് എല്ലാവരുടെയും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എത്രയും റേറ്റ് കുറച്ചിട്ട് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം നമ്മൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, പിന്നെ കട്ടറും പ്ലെയറും ഇതിനകത്ത് ഉണ്ടാവത്തില്ല കേട്ടോ. അതാണ് നമുക്ക് ഇതിനകത്ത് സെപ്പറേറ്റ് വേണ്ട ഒരു ഐറ്റം ആ കട്ടറും പ്ലെയറും ആണ്. അത് ഇതിനകത്ത് ഉണ്ടാവത്തില്ല. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇതിനകത്ത് വരുന്നുണ്ട്. മാല ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും ഇതിനകത്തുണ്ടാവും. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ കട്ടറും പ്ലെയറും വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എക്സ്ട്രാ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 149 രൂപയാണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഇതാ നമ്മുടെ ഗിയർ വയറാണ്. അത് 2 മീറ്റർ ആയിരിക്കും കേട്ടോ ഉണ്ടാവുന്നത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇതിനകത്ത് ഫിഷ് ലോക്ക് വരുന്നുണ്ട്, നമ്മുടെ ഗോൾഡൻ ബീഡ് വരുന്നുണ്ട്, പിന്നെ നമ്മുടെ ലോക്ക് ഇതുപോലുള്ള 2 സെറ്റാണ് വരുന്നത്. അതെല്ലാം നിങ്ങൾക്ക് ഇതിനകത്ത് ഫിഷ് ലോക്ക് ഉണ്ട് കേട്ടോ. അതാണെങ്കിൽ നിങ്ങൾക്ക് ലോക്കായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഗിയർ ലോക്ക് വരുന്നുണ്ട്. ഇതുപോലെ പെൻഡൻറ്റ് ഇങ്ങനെ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ ഒറ്റ പീസായിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യാം, 2 പീസാണെങ്കിൽ അതിങ്ങനെ ചെയ്തെടുക്കാം. പല മോഡലിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ദാ ഇത് ഒരെണ്ണം സെൻറ്ററിൽ നടുക്ക് കൊടുത്തിട്ട് ഈ ഒരു ഗ്രീന് 2 സൈഡിലും ഇങ്ങനെ മാറ്റിയിട്ടിട്ട് ഇതും ഒരു സെറ്റായിട്ട് എടുക്കാം. അതല്ല നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്താണെങ്കിലും അത് ചെയ്ത് കൊടുക്കാം. ഇത് നടുക്ക് വെച്ചിട്ട് ഈ ഒരു ഗ്രീൻ 2 സൈഡിലും അങ്ങനെ വെച്ച് കൊടുക്കാം.
പിന്നെ വരുന്നത് വേണമെന്നുണ്ടെങ്കിൽ ഇത് വെച്ച് കൊടുക്കാം, രണ്ട് സൈഡിലായിട്ട് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. അതല്ല ഇത് മാത്രമാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ പല രീതിയിലും പല നിങ്ങൾക്ക് ഐഡിയാസ് വെച്ച് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് നിങ്ങൾക്ക് ഒറ്റ ലോക്കറ്റായിട്ട് ഇതാ ഇത് നമുക്ക് പുതിയതായിട്ട് വന്ന കേട്ടോ. ഇത് ഇതുപോലെ വരുന്നുണ്ട് ഹോള്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഇങ്ങനെ രണ്ട് ഹോളിലും കയറ്റിയിട്ട് ഈ ഒരു ഷേപ്പിൽ വെക്കാം. അതല്ല ഒറ്റ ഹോളിൽ വെച്ചിട്ട് ഇങ്ങനെ ആയിട്ടാണെങ്കിൽ ലോക്കറ്റായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കിറ്റ് വരുന്നത്. 149 രൂപയുടെ കിറ്റാണ്. അപ്പോൾ ഇത് വേണ്ടവർക്ക് ഇത് ചൂസ് ചെയ്യാം കേട്ടോ. നമുക്കിനി നെക്സ്റ്റ് കിറ്റ് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ നെക്സ്റ്റ് കിറ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതിനകത്ത് നമുക്ക് ഇത്രയും ഐറ്റംസ് ആണ് കേട്ടോ ഇതിനകത്ത് വരുന്നത്. അതായത് ഇതിനകത്ത് നമുക്ക് മറ്റേതിൽ നിന്നും കുറച്ചും കൂടി നമുക്ക് ലോക്കറ്റ്സുകൾ കൂടുതൽ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ ഗിയർ വയർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ള ജംറിങ് ഉണ്ട്, നമ്മുടെ സൈഡിലിടുന്ന ഗോൾഡൻ ബീഡ്സ്, അതുപോലെ തന്നെ ഫിഷ് ലോക്ക്, പിന്നെ ബാക്കിലെ ചെയിൻ അത് ഉണ്ടാകും. പിന്നെ നമ്മുടെ ഗിയർ ലോക്ക് വരുന്നുണ്ട്. പിന്നെ ഇതാ ഇത്രയും പെൻഡൻ്റാണ് നമുക്കിതിനകത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ചിലതിൽ നമുക്ക് പെൻഡൻറ്റിൽ മാറ്റം വരാം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെയും നമ്മൾ വെക്കുന്നുണ്ട്. കാരണം ചിലപ്പം ചിലർക്ക് സ്റ്റോക്ക് തീരുവാണെങ്കിൽ അതനുസരിച്ച് വേറെ ആ സെയിം റേറ്റിൽ തന്നെയുള്ള വേറെ ഏതെങ്കിലും മോഡൽസ് ആയിരിക്കും വെക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഇതിനകത്ത് നമുക്ക് ഈ ഒരു ടൈപ്പ് ലോട്ടസിൻ്റെ രണ്ട് കളറിൽ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ പാലക്കാട് ഒരു 3 ഡിസൈൻസിൽ വരുന്നുണ്ട്. ഗ്രീന്, റെഡ്, മെറൂണ് മൂന്നെണ്ണം വരുന്നുണ്ട്. പിന്നെ ഇതാ ഇത്രയും ലോട്ടസ് വരുന്നുണ്ട്. പിന്നെ ഇതാ ഇതേപോലത്തെ ഒരു ഷേപ്പ്. പിന്നെ ഇതാ കുഞ്ഞ് നമുക്ക് സൈഡിലിട്ട് കൊടുക്കാൻ പറ്റിയ കുഞ്ഞ് സ്റ്റോണ്. പിന്നെ ഇതാ ഈ ഒരു മോഡൽ അത് രണ്ടെണ്ണം വരുന്നുണ്ട്. നമുക്കിത് പെൻഡൻ്റായിട്ട് നടുക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത കിറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 249 രൂപയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് വേണ്ടവർക്ക് ഇത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ചെറിയ രീതിയിലൊക്കെ സെയിൽ ചെയ്യാനാണെങ്കിൽ ഇതിനകത്ത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിനകത്തും നമുക്ക് കട്ടറും പ്ലെയറും വരുന്നില്ല, വേണ്ടവർ സെപ്പറേറ്റ് എടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് നമ്മൾ 2 മീറ്ററാണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് മീറ്ററായിട്ട് അങ്ങനെയും കട്ട് ചെയ്തെടുക്കാം. റോളായിട്ടാണെങ്കിൽ അങ്ങനെ എടുക്കാം. റോൾ എടുക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ലാഭം വരുന്നത്. അതാകുമ്പോഴത്തേക്കും 40 രൂപയാണ് ഒരു ഫുൾ റോളിന് വരുന്നത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ നമുക്ക് ലാസ്റ്റത്തെ കിറ്റ് നോക്കാവേ. അപ്പോൾ ഇതാ നമ്മുടെ ലാസ്റ്റ് കിറ്റാണ് ഇത് വരുന്നത്. ഇതിനകത്ത് നമ്മൾ അത്യാവശ്യം എല്ലാ മെറ്റീരിയൽസും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ വരുന്നത് ഇത് നമ്മളെല്ലാം ഫുള്ളായിട്ടാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അതായത് ഗിയർ വയർ, അതുപോലെ തന്നെ ഗോൾഡൻ ബീഡ്സ്, അതൊക്കെ നമ്മൾ ഫുള്ളായിട്ട് തന്നെ വെച്ചിരിക്കുന്നത്. ഫസ്റ്റ് ഗിയർ വയർ ഫുൾ റോളാണ് വരുന്നത്. അത് പിന്നെ വരുന്നത് നമ്മുടെ ബോൾ ബീഡാണ്, അതും ഒരു ഫുൾ പാക്കറ്റ് ഉണ്ടാകും. പിന്നെ ഗിയർ ലോക്ക് വരുന്നുണ്ട്. പിന്നെ അതിനകത്ത് ആഡ് ചെയ്ത് നമ്മുടെ ഫിഷ് ലോക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കിലെ കൊളുത്ത് അതൊരു 7 പീസ് വരുന്നുണ്ട്. ഫിഷ് ലോക്ക് ഏകദേശം ഒരു 5-6 പീസ് ഫിഷ് ലോക്ക് ഉണ്ടാകും. പിന്നെ നമുക്കിതിന് വേണ്ടി ആവശ്യമായിട്ടുള്ള കട്ടറും പ്ലെയറും ഇതിൻ്റെ കൂട്ടത്തിലുണ്ടാകും കേട്ടോ. ഇത് നിങ്ങൾക്കിപ്പോൾ ഇത് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്കിത് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഒഴിവാക്കാവുന്നതാണ്. അതല്ല ഇല്ലാത്തവർക്ക് ഇത് ആഡ് ഇങ്ങനെ തന്നെ എടുക്കാം. അല്ല ഇത് ഉള്ളവർക്ക് ഇത് മാറ്റിയിട്ടുള്ള പ്രൈസ് ഞാൻ പറയാം. അപ്പോൾ കട്ടറും പ്ലെയറും ഉണ്ടാകും. പിന്നെ വരുന്നത് ഇത്രയും ലോക്കറ്റ്സുകൾ വരുന്നുണ്ട് കേട്ടോ.
കൂടുതലും നമുക്കിപ്പോൾ പുതിയത് വന്നിരിക്കുന്ന സ്റ്റോക്കുകളാണ്. പിന്നെ വരുന്നതാ ഈ നമ്മുടെ ബോൾ ചെയിന് 2 മീറ്ററാണ് കേട്ടോ ഇത് ചെയിൻ വരുന്നത്, 2 മീറ്റർ ചെയിന്. പിന്നെ ഇത് നമുക്ക് പുതിയ വന്നതാട്ടോ ഈ സ്റ്റോക്ക്. ഇതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, ഇതും പുതിയ സ്റ്റോക്ക് വന്നതാണ്. അപ്പോൾ ഇത് ചെയ്യുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല, അത് ഞാൻ കാണിക്കാം. കാരണം ഇത് കണ്ടാൽ നിങ്ങൾക്ക് എങ്ങനെ ചെയ്യുമെന്ന് സംശയം ഉണ്ടാകാം. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ഇടാൻ കുറച്ച് ലേറ്റ് ആവും, ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാത്തത് കേട്ടോ. ഇത് നമുക്കിങ്ങനെ കട്ട് ചെയ്തിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. നല്ല അടിപൊളി നമുക്ക് മാല നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും, നെക്ലസ് ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് 2 മീറ്റർ ഉണ്ടാവും കേട്ടോ, ഇത് 2 മീറ്റർ ഉണ്ട്. പിന്നെ വരുന്നത് ഇത്രയും ലോക്കറ്റ്സുകളാണ്. അതിനകത്ത് പാലക്ക വരുന്നുണ്ട്, അത് മെറൂൺ 2, ഗ്രീൻ 2 അങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഇത് നമുക്ക് പുതിയതായിട്ട് വന്നാൽ ഇത് അത്യാവശ്യം റേറ്റ് വരുന്നതാണ് കേട്ടോ. ഒരു 35 രൂപയൊക്കെ പീസ് റേറ്റ് വരുന്നുണ്ട് ഇത്. ഇതിൻ്റെ തന്നെ നമുക്ക് ഒറ്റ പെൻഡൻറ്റ് ഇത് ഒരെണ്ണം വെച്ച് കൊടുത്താൽ മതി, അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ നമുക്ക് 2 കളറിലേ ഉള്ളൂ, 2 കളറും ഓരോ പീസ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ് ലോട്ടസ്, ഇതിനകത്ത് മിക്കതും നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നതാണ് കേട്ടോ. ഇതിൻ്റെ നമുക്ക് 2 പീസ് വെച്ചിട്ട് ഉണ്ടാകും. പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ്, ഇതിൻ്റെത് ഒരു 3 കളർ ഇത് വരുന്നുണ്ട്. പിന്നെ ഇതാ ഇതും പുതിയത് വന്നതാണ്. ഇതിൻ്റെ ഒറ്റ കളറുണ്ട്, ഗ്രീൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതും ഒരു പീസ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ഇത് മയിൽപ്പീലിയുടേത്, ഇതും നമുക്ക് സ്റ്റോക്ക് തീർന്നായിരുന്നു. ഞാൻ ഫസ്റ്റ് ഇട്ടിരുന്നതിൽ അന്ന് തന്നെ നമുക്ക് സ്റ്റോക്ക് ഫുള്ള് കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ നമുക്ക് രണ്ടാമത് ഓർഡർ ചെയ്തതിൽ ഇത് ഈ ഷേപ്പ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഡ്രോപ്പ് ഉണ്ടായിരുന്നു, ആ ഷേപ്പ് നമുക്ക് ഇത്തവണ വന്നില്ല. അപ്പോൾ ഇത് റൗണ്ട് മാത്രമേ ഉള്ളൂ അത്. പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ് ഡ്രോപ്പിൽ ഇങ്ങനെ 2 കളറിലത്, അത് രണ്ട് രണ്ട് പീസ് വെച്ചിട്ടായിരിക്കും. പിന്നെ വരുന്നത് ചെറിയ സ്റ്റോൺസ് ആണ്. അത് 3 കളറ്, 3 കളറ് 2 പീസ് വെച്ചിട്ട് 6 പീസ് അതുണ്ടാകും. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ ഒരു കിറ്റിനകത്ത് വരുന്നത്. കിറ്റിൻ്റെ പ്രൈസ് വരുന്നത് 810 രൂപയാണേ. നമുക്കിത് ഇത്രയും കട്ടറും പ്ലെയറും എല്ലാ ഇത്രയും ഐറ്റംസും ഉള്ളതുകൊണ്ടാട്ടോ ഈ റേറ്റ് വന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നതാണ്. അപ്പോൾ അതൊക്കെ അത്യാവശ്യം കുറച്ച് റേറ്റ് കൂടിയ ടൈപ്പാട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ റേറ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ആവശ്യമുണ്ടെങ്കിൽ ഇത് പർച്ചേസ്. ഇപ്പോൾ 3 കിറ്റ് ഞാൻ കാണിച്ചു. 149, 259, സോറി 249, പിന്നെ 810. ഇതാണ് റേറ്റ്, 3 റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഏത് റേറ്റിലെ കിറ്റാണ് ഇഷ്ടപ്പെട്ടത് എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളതെന്ന് വെച്ചാൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ചെയ്തൊരു 2 മോഡൽ കൂടി കാണിച്ചു തരാം കേട്ടോ. പെട്ടെന്ന് ചെയ്തെടുത്താണ്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ, അതായത് ഞാൻ കാണിച്ചില്ലേ ഈ ഒരു ടൈപ്പ്, അതായത് ഇതിൻ്റെ വെച്ച് ചെയ്തതാണ് കേട്ടോ. ഇത് സിമ്പിളായിട്ട് നമുക്കിത് മാത്രം ഇട്ട് കൊടുത്തിട്ട് ഇതാ ഓരോ ബോൾ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അത്യാവശ്യം നമുക്ക് നല്ല റേറ്റ് വാങ്ങിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ സിമ്പിളാണ്. കണ്ടോ, ഇതൊക്കെ വന്നപ്പോൾ തന്നെ നല്ലൊരു ഭംഗിയുണ്ടല്ലോ, നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു ഫസ്റ്റ് ഒരു മോഡൽ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം ഇത് മെറ്റീരിയൽസ് വാങ്ങി ചെയ്യാൻ വെച്ചാൽ ടൈമില്ലാത്തവരും ജോലിക്ക് പോകുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെഡിമെയ്ഡായിട്ട് ഇത് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് മോഡലാണ് വേണ്ടതെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മൾ അതുപോലെ മേക്ക് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ ഒരു മോഡൽ കൂടി ചെയ്തിട്ടുണ്ട്, അതുകൂടി കാണിക്കാം. പിന്നെ വരുന്നത് ഈ ഒരു മോഡലാണേ. നമ്മുടെ സിമ്പിളായിട്ടുള്ള ലോട്ടസ് വെച്ചിട്ട് ചെയ്തതാണ്. പിന്നെ ഇത് താഴത്തെ ഹാങ്ങിങ് ഞാൻ കൊടുത്തതാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇതുപോലത്തെ ഹാങ്ങിങ് വേണമെന്നുണ്ടെങ്കിൽ ബീഡ്സ് നിങ്ങൾക്ക് ചെയ്തത് റെഡിമെയ്ഡ് ആയിട്ടുള്ളതുണ്ടാകും, പാക്കറ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് വേണമെന്നുണ്ടെങ്കിൽ അത് എടുക്കാവുന്നതാണ്. അതുകൊണ്ട് കണ്ടോ, അപ്പോൾ ഇത് 3 ലോട്ടസ് വെച്ചിട്ട് ചെയ്തതാണ്. അപ്പം ഓക്കെ, അപ്പോൾ ഇത്രയാണ് വരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്നതിൽ ഏത് കിറ്റാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ.